അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. Hi friends, welcome to Modern Arabic by News. പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് മുമ്പുള്ള വീഡിയോസിന് വ്യത്യസ്തമായി നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ചർച്ച ചെയ്ത വാർത്താ തലക്കെട്ടുകളാണ് ഈ വീഡിയോയിൽ അവതരിപ്പിക്കുന്നത്. നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ആദ്യത്തെ വാർത്ത, ഷർഖുൽ മുത്തവസിത്ത്, മിഡിൽ ഈസ്റ്റ്, അൽ യൂനാൻ, യൂനാൻ ഗ്രീസിനാണ് പറയുക, തൻഫി നിഷേധിക്കുന്നു, മുവാഫഖത്തഹ അപ്രൂവൽ, അലാ മുബാദറ നാറ്റോ, നാറ്റോയുടെ ഈ മുൻകൈ അല്ലെങ്കിൽ ഇനീഷ്യേറ്റീവിന് മേലുള്ള അവരുടെ സമ്മതം, അവരുടെ അപ്രൂവൽ അവർ നിരസിക്കുന്നു. ലിത്തഹ്ദിയത്തി മഅ തുർക്കിയ, ലിത്തഹ്ദിയ എന്ന് പറഞ്ഞാൽ ശാന്തമാക്കാനുള്ള, മഅ തുർക്കിയ തുർക്കിയോടുകൂടി, തുർക്കിയോടൊപ്പം, തുർക്കിയും ഗ്രീസും തമ്മിലുള്ള ഒരു പ്രശ്നമാണ്. ആ പ്രശ്നത്തെ ശാന്തമാക്കാനുള്ള നാറ്റോയുടെ ഇനീഷ്യേറ്റീവിനെ ഈ ഗ്രീസ് നിഷേധിക്കും. അടുത്തൊരു വാർത്തയിലേക്ക് കടന്നാൽ ലിഖാഉ ഫൈറൂസ് കൊറോണ, കൊറോണ വൈറസ് വാക്സിൻ. ലിഖാഹ് എന്ന് പറഞ്ഞാൽ വാക്സിന് പറയുന്ന പേരാണ്. അൽ ലിഖാഉ റൂസി, റഷ്യൻ വാക്സിൻ, യദ്ഹറു അത് ഷോ ചെയ്യുന്നു അല്ലെങ്കിൽ അത് പ്രകടമാക്കുന്നു. ഇസ്തിജാബത്തൻ മനാഇയത്തൻ, ഇസ്തിജാബ എന്ന് പറഞ്ഞാൽ ഒരു റെസ്പോൺസ്, മനാഇയ എന്ന് പറഞ്ഞാൽ ഇമ്മ്യൂൺ, പ്രതിരോധ, ലിദ്ദ കോവിഡ്-19, കോവിഡ്-19ക്ക് എതിരെയുള്ള ഒരു പ്രതിരോധ പ്രതിപ്രവർത്തനം റഷ്യൻ വാക്സിൻ വെളിവാക്കുന്നു എന്നാണ് പറയുന്നത്. ഇനി മറ്റൊരു വാർത്തയിലേക്ക് കടന്നാൽ സ്പോർട്സുമായി ബന്ധപ്പെട്ടൊരു വാർത്തയാണ്. മെസ്സി ഉസ്തൂറ ബാഴ്സലോണ, ബാഴ്സലോണയുടെ താരമാണല്ലോ മെസ്സി, ബാഴ്സലോണൻ ലെജൻഡ്, ഉസ്തൂറ എന്ന് പറഞ്ഞാൽ ഇതിഹാസ താരം, ഇതിഹാസത്തിനാണ് പറയുക ഉസ്തൂറ. ബാഴ്സലോണൻ ലെജൻഡ് മെസ്സി ബാക്കിൻ ഫി ഫരീഖിഹി, അദ്ദേഹത്തിൻ്റെ ടീമിൽ തന്നെ തുടരുന്നതാണ്. ബാക്കിൻ എന്ന് പറഞ്ഞാൽ റിമൈൻ ചെയ്യുക, റിയാല എന്ന് പറഞ്ഞാൽ സ്പോർട്സ്. മറ്റൊരു വാർത്തയിലേക്ക് കടക്കുകയാണെങ്കിൽ തഖ്നിയാത്തുൻ ഹദീസത്തുൻ, ന്യൂ ടെക്നോളജീസ്, മോഡേൺ ടെക്നോളജീസ് എന്നാണ്. ഹദീസ എന്ന് പറഞ്ഞാൽ മോഡേൺ. തുസാഇദുന നമ്മെ സഹായിക്കുന്ന, അല മഅരിഫത്തി ടു നോ അറിയാൻ വേണ്ടി, മസാദിറൽ അത്ഇമ ഫുഡിൻ്റെ റിസോഴ്സുകൾ, ഫുഡ് വരുന്ന വഴികൾ, മസാദിർ അതിൻ്റെ സോഴ്സ് അറിയാൻ നമ്മെ സഹായിക്കുന്ന പുതിയ ടെക്നോളജീസ്. അല്ലത്തി നതനാവലുഹ എങ്ങനത്തെ ഫുഡാണ് നാം ഭക്ഷിക്കുന്ന, നാം ഭക്ഷിക്കുന്ന ഫുഡിൻ്റെ സോഴ്സ് അറിയാൻ നമ്മെ സഹായിക്കുന്ന പുതിയ ടെക്നോളജീസ്. ഇനി അടുത്തൊരു വാർത്തയിലേക്ക് കടക്കുകയാണെങ്കിൽ ബ്രിത്തോനി എന്നൊരു ബ്രിട്ടീഷ് പൗരൻ യതലക്ക അദ്ദേഹം റിസീവ് ചെയ്യുന്നു, സ്വീകരിക്കുന്നു. സൈലൻ മിൻ ഉറൂദി തൗലീഫി, സൈലൻ എന്ന് പറഞ്ഞാൽ ടോറന്റ്, ഒരു പ്രവാഹം. മിൻ ഉറൂദി തൗലീഫി ജോബ് ഓഫറുകളുടെ ഒരു പ്രവാഹം. ബഅദാൻ അറള സീറത്തഹു അദാത്തിയ, അദ്ദേഹത്തിൻ്റെ സീറ അദാത്തിയ എന്ന് പറഞ്ഞാൽ CV curriculum Vita പ്രദർശിപ്പിച്ചതിന് ശേഷം, അറള എന്നാൽ പ്രദർശിപ്പിക്കുക. ഫി മഹത്തത്ത് ഖിതാറാത്ത് റെയിൽവേ സ്റ്റേഷനിൽ തൻ്റെ ബയോഡാറ്റ CV പ്രദർശിപ്പിച്ചതിന് ശേഷം ജോബ് ഓഫറുകളുടെ ഒരു പ്രവാഹം തന്നെ ഒരു ബ്രിട്ടീഷ് പൗരൻ സ്വീകരിക്കുന്നു, അക്സെപ്റ്റ് ചെയ്യുന്നു എന്നാണ് പറയുന്നത്. അടുത്തൊരു വാർത്തയിലേക്ക് കടക്കുകയാണെങ്കിൽ അഫ മുസിന്ന, അഫ എന്ന് പറഞ്ഞാൽ പാമ്പിനാണ് പറയുക, കോബ്ര. മുസിന്ന എന്ന് പറഞ്ഞാൽ ഓൾഡ്, പ്രായമേറിയൊരു കോബ്ര. തബീറു മുട്ടയിടുന്നു. റഅമ അദിമി വുജൂദി ദക്കറി മാഹ, ആ പാമ്പിനോട് കൂടെ ഒരു പുരുഷ സാന്നിധ്യം ഇല്ലാഞ്ഞിട്ട് പോലും, വുജൂദ് എന്ന് പറയുന്ന എക്സിസ്റ്റൻസ്, ദക്കർ മെയിൽ, അക്സരിമിൻ ഹംസ്തശ്ര ആമൻ, 15 വർഷത്തിലധികമായി ഒരു പുരുഷ സാന്നിധ്യം ഇല്ലാഞ്ഞിട്ട് പോലും പ്രായമേറിയ ഒരു പാമ്പ് അത് മുട്ടയിട്ടു. ഇതാണ് വാർത്ത, ഒരു അത്ഭുതപരമായിട്ടുള്ളൊരു വാർത്തയാണത്. ഇനി മറ്റൊരു വാർത്തയിലേക്ക് കടക്കുകയാണെങ്കിൽ കൊറോണ വൈറസുമായി ബന്ധപ്പെട്ടതാണ്. ഫൈറോസ് കൊറോണ, കൊറോണ വൈറസ്. സൗദിയ, സൗദി തർഫഉ ലിഫ്റ്റ് ചെയ്യുന്നു, ഖുയൂദ സഫരി മുവാത്തിനിഹ, ആ സൗദിയുടെ പൗരന്മാരുടെ യാത്രാ റെസ്ട്രിക്ഷൻസ്, ഖുയൂദ് എന്ന് പറഞ്ഞാൽ വിലക്കുകൾ, റെസ്ട്രിക്ഷൻസ് എന്നൊക്കെ പറയും. ബിഷക്ലിൻ കാമിലിൻ, കംപ്ലീറ്റ്ലി പരിപൂർണമായി, മഅ ബിദായത്തിൽ ആമിൽ ജദീദ്, പുതിയൊരു വർഷത്തിന്റെ തുടക്കത്തോടു കൂടി. മറ്റൊരു വാർത്തയിലേക്ക് പോകുകയാണെങ്കിൽ ടെക്നോളജിയുമായി ബന്ധപ്പെട്ട ഒരു വാർത്തയാണ്. ടിക്ടോക്ക്, യൂട്യൂബ് യഖ്തബിറു ഇത് ടെസ്റ്റ് ചെയ്യുന്നു, പരീക്ഷിക്കുന്നു. തത്ബീഖൻ ആപ്ലിക്കേഷൻ, മുനാഫിസൻ കിടപിടിക്കുന്ന, കോമ്പറ്റീറ്റീവ് ആയിട്ടുള്ള, ലി തത്ബീഖ് സീനി ചൈനീസ് ആപ്ലിക്കേഷനോട് കിടപിടിക്കുന്ന, ഫിൽ ഹിന്ദി ഇന്ത്യയിൽ ചൈനീസ് ആപ്ലിക്കേഷനോട് കിടപിടിക്കുന്ന മറ്റൊരു ആപ്ലിക്കേഷൻ യൂട്യൂബ് പരീക്ഷിക്കുന്നു എന്നാണ് പറയുന്നത്. ഇനി മറ്റൊരു വാർത്തയിലേക്ക് കടന്നാൽ അൽ ഹിജ്റ മിൻ ലുബ്നാൻ, ലബനാനിൽ നിന്നുള്ള പലായനം. റിഹലത്തുൽ മൗത്തി മരണത്തിന്റെ യാത്ര, ഫി ത്വരീഖി ഇല കുബ്രുസ് സൈപ്രസിലേക്കുള്ള വഴിയിലെ മരണത്തിന്റെ യാത്ര. കുബ്രുസ് എന്ന് പറഞ്ഞാൽ സൈപ്രസ് ഒരു സ്ഥലത്തിന്റെ പേരാണ്. അപ്പോൾ സൈപ്രസിലേക്കുള്ള വഴിയിലെ മരണത്തിന്റെ യാത്ര എന്നാണ് വാർത്ത പറയുന്നത്. ഇനി മറ്റൊരു വാർത്തയിലേക്ക് കടന്നാൽ അത്തഅലീമു ഫി സമനി കൊറോണ, കൊറോണ കാലത്തെ എഡ്യൂക്കേഷൻ. യഫ്റുദു അത് അനിവാര്യമാക്കുന്നു. അദ്വാറൻ തക്കാമുലിയത്തൻ, അദ്വാറൻ ദൗർ, അദ്വാർ എന്ന് പറഞ്ഞാൽ റോൾ, പങ്കുകൾ. തക്കാമുലിയ എന്ന് പറഞ്ഞാൽ ഇന്റഗ്രേറ്റീവ്, അതായത് സംയോജിതമായ. അപ്പോൾ പരസ്പര സംയോജിതമായ പങ്കാളിത്തം നിർബന്ധമാക്കുന്നു. ബൈനൽ ഉസ്രത്ത് വൽ മദ്രസ, കുടുംബത്തിൻ്റെയും സ്കൂളിൻ്റെയും ഇടയിൽ, ലിതജാവുസിൽ അസിമ്മ, ഈ പ്രതിസന്ധിയെ തരണം ചെയ്യാൻ വേണ്ടി. അപ്പോൾ പ്രതിസന്ധിയെ തരണം ചെയ്യാൻ വേണ്ടി മദ്രസയുടെയും കുടുംബത്തിൻ്റെയും ഇടയിൽ ഒരു സംയോജിതമായിട്ടുള്ള പങ്കാളിത്തം, പങ്ക്, റോൾസ് നിർബന്ധമാക്കുന്നു കൊറോണ കാലത്ത് എഡ്യൂക്കേഷൻ. ഇതാണ് വാർത്ത പറയുന്നത്. ഇൻഷാ അല്ലാ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീണ്ടും പറയുന്നു, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. മറ്റൊരു വാർത്തയുമായിട്ട് പിന്നീട് കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.